നാട്ടോർമ്മയിൽ നന്മയുടെ നല്ലോണം ആഘോഷിച്ച് പ്രവാസി മലയാളികൾ. പൂക്കളമൊരുക്കിയും തൂശിനിലയിൽ സദ്യ കഴിച്ചും തനി നാടൻ ശൈലിയിലായിരുന്നു ഓണാഘോഷം. വീടുകളിലും ഓഫീസുകളിലും ഓണം ആഘോഷിച്ചവർ ധാരാളം. സൗദിയിലെ വിവിധ പ്രവിശ്യകളിൽ പ്രവാസി മലയാളികൾ കൂട്ടുകാരും ബന്ധുക്കളും അവരുടെ കുടുംബങ്ങളും വില്ലകളിൽ ഒത്തുചേർന്ന് തിരുവോണം ആഘോഷിച്ചു. റിയാദിൽ വില്ലകളിൽ വേറിട്ട രീതിയിൽ ഓണാഘോഷം നടന്നു. തെളിയിച്ചു വെച്ച നിലവിളക്കിന് മുന്നിലിരുന്ന് ഓണപ്പാട്ടുകൾ പാടിയും കുട്ടികളും അമ്മമാരും ചേർന്ന് മനോഹരമായ പൂക്കളം തീർത്തും തിരുവോണം ആഘോഷിച്ചു. പ്രവാസത്തിൽ അവധി ദിനമല്ലെങ്കിലും കഴിയുന്നവർ അവധിയെടുത്തും വീട്ടിൽ തന്നെ സദ്യയൊരുക്കി കുടുംബങ്ങൾ ഓണം ആഘോഷിച്ചപ്പോൾ ഓണസദ്യ കഴിക്കാനായി ഹൈപ്പർ മാർക്കറ്റുകളെയും റെസ്റ്റോറന്റുകളെയും ആശ്രയിച്ചവർ കുറവല്ല. തൂശിനിലയിൽ തുമ്പപ്പൂച്ചോറും സാമ്പാറും അവിയലും തോരനും കാളനും ഓലനും കൂട്ടുകറികളും പായസവുമടക്കം സദ്യവട്ടമെല്ലാം ഒരുക്കി കുടുംബങ്ങൾ ഒന്നിച്ചിരുന്ന് ഓണസദ്യയുണ്ടു. ഊഞ്ഞാലാടിയും പുരുഷന്മാർ പാട്ടുപാടിയും സ്ത്രീകൾ തിരുവാതിര കളിച്ചും പ്രവാസത്തിലെ പരിമിതികൾക്കുള്ളിൽ നിന്ന് തിരുവോണം ആഘോഷിച്ചു. നാട്ടിൽ ഓണത്തിന് വിരാമമാകുമ്പോൾ പ്രവാസത്തിൽ ഇനി മാസങ്ങൾ നീണ്ടു നിൽക്കുന്ന വിവിധ കൂട്ടായ്മകളുടെ ഓണാഘോഷമാണ് നടക്കുക. ഇന്നിപ്പോ തിരുവോണമാണ്. എല്ലാ വർഷവും ഇതുപോലെ നിങ്ങളുടെ ഇവിടെ കുടുംബങ്ങളായിട്ട് ഒത്തുചേരാറുണ്ടോ?
ഞാൻ ഏകദേശം പതിനാല് വർഷമായി ഗൾഫിൽ. അപ്പൊ നമ്മൾ ഓണം മാക്സിമം നാട്ടിൽ കൂടാനാണ് ശ്രമിക്കാറ്. എന്നാലും സൗദിയിൽ സൗദിയിൽ ഉള്ള സമയത്ത് മാക്സിമം നമ്മളെല്ലാവരും കൂട്ടുകാരും എല്ലാവരുമായിട്ട് ഒന്ന് ഒത്തുകൂടാറുണ്ട്. രാവിലെ തന്നെ കുറച്ച് കളികളും പൂക്കളം അങ്ങനെ കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാവരും കൂടി ഒന്ന് കൂടുക എന്ന് പറഞ്ഞാൽ അതാണ് ചെറിയൊരു സന്തോഷം. ഇവിടെ ഇപ്പം നാട്ടിലെ പോലെയുള്ള എല്ലാ സൗകര്യങ്ങളും നമുക്കില്ല. ഇപ്പൊ പൂക്കൾ കിട്ടാനാണെങ്കിൽ അതിന്റെ വിഷമങ്ങളുണ്ട്. നമുക്ക് വേണ്ട പഴം, പച്ചക്കറി അതിനും ബുദ്ധിമുട്ടുണ്ട്. എങ്കിലും നമ്മൾ ഉള്ള പരിമിതികളിൽ നിന്നുകൊണ്ട് മാക്സിമം നല്ല രീതിയിൽ ഞങ്ങൾ ഓണം എപ്പോഴും ആഘോഷിക്കാൻ നോക്കാറുണ്ട്.
വാ പൂവേ വാ പൂവേ വാ തുമ്പപ്പൂവേ, വന്നേ പോയി വന്നേ പോയോണം പൊന്നോണം. വാ പൂവേ വാ പൂവേ വാ തുമ്പപ്പൂവേ, വന്നേ പോയി വന്നേ പോയോണം പൊന്നോണം. വാ പൂവേ വാ പൂവേ വാ തുമ്പപ്പൂവേ, വന്നേ പോയി വന്നേ പോയോണം പൊന്നോണം. പൂവിളി പൊൻവിളി നീയത് കേട്ടോ, പൂത്തു നിൽക്കുന്നൊരു പുന്നാരപ്പൂവേ. വാ പൂവേ വാ പൂവേ വാ തുമ്പപ്പൂവേ, വന്നേ പോയി വന്നേ പോയോണം അത്തം പിറന്ന് പത്താം ദിനമോണം, അന്നല്ലോ നമ്മുടെ നെഞ്ചിൽ പൊന്നോണം. വാ പൂവേ വാ പൂവേ വാ തുമ്പപ്പൂവേ, വന്നേ പോയി വന്നേ പോയോണം പൊന്നോണം. അത്തം പിറന്ന് പത്താം ദിനമോണം, അന്നല്ലോ നമ്മുടെ നെഞ്ചിൽ പൊന്നോണം. വാ പൂവേ വാ പൂവേ വാ തുമ്പപ്പൂവേ, വന്നേ പോയി വന്നേ പോയോണം പൊന്നോണം. വാ പൂവേ വാ പൂവേ ഊഞ്ഞാലിലാടാൻ വന്നിരുന്നാടടി പൊന്നോണപ്പൂവേ. വാ പൂവേ വാ പൂവേ വാ തുമ്പപ്പൂവേ, വന്നേ പോയി വന്നേ പോയോണം പൊന്നോണം. വാ പൂവേ തുമ്പി തുള്ളി കളിച്ചിടാം, വന്നെങ്കിൽ നിന്നൊപ്പം ഞാനുമൊന്നാടാം. വാ പൂവേ വാ പൂവേ വാ തുമ്പപ്പൂവേ, വന്നേ പോയി വന്നേ പോയോണം പൊന്നോണം. വാ പൂവേ വാ പൂവേ വാ തുമ്പപ്പൂവേ, വന്നേ പോയി വന്നേ പോയോണം പൊന്നോണം. വാ പൂവേ വാ പൂവേ വാ തുമ്പപ്പൂവേ, വന്നേ പോയി വന്നേ.
അതുപോലെ ഓണമായിട്ടൊക്കെ ഒത്തുകൂടാറുണ്ട്. എന്തൊക്കെയാണ് ഓണമായിട്ട് തിരുവോണമായിട്ട് സ്പെഷ്യലായിട്ടൊക്കെ ഒരുക്കിയത്?
തിരുവോണമായിട്ട് ഞങ്ങൾ പൂക്കളം ഉണ്ടാക്കി മോർണിംഗ് രാവിലെ തന്നെ. പിന്നെ എല്ലാ യൂഷ്വലി വീക്ക് ഡേയ്സിലാണെങ്കിൽ ബുദ്ധിമുട്ടായിരിക്കും. ഇന്ത്യൻ എംബസി ഒഴികെ ബാക്കി എല്ലാ സ്കൂളുകൾക്കും കുട്ടികൾക്കൊക്കെ ഉണ്ടാവും. പക്ഷേ മാക്സിമം ലീവൊക്കെ എടുത്ത് നമ്മൾ എൻജോയ് ചെയ്യേണ്ടത് എൻജോയ് ചെയ്ത് തന്നെ തന്നെ ചെയ്യാറുണ്ട്. കൂട്ടുകാരൊക്കെ കൂടും, വൺ ഡിഷായിട്ടോ അല്ലെങ്കിൽ ഒരു വീട്ടിൽ ഒത്തുകൂടിയിട്ട് അവിടെയോ അങ്ങനെയെങ്കിലും ഫുഡൊക്കെ ഉണ്ടാക്കി കുറച്ച് ഊഞ്ഞാലാട്ടങ്ങളും ഒക്കെ ആയിട്ട് കുട്ടികൾക്ക് നമുക്ക് പകർന്നു കൊടുക്കാൻ പറ്റുന്നതാണല്ലോ. അപ്പോൾ മാക്സിമം നമ്മൾ അങ്ങനെ എൻജോയ് ചെയ്യുകയൊക്കെ ചെയ്യാറുണ്ട്.
ലോകത്തിലുള്ള എല്ലാ മലയാളികളും ഇന്ന് ഓണം ആഘോഷിക്കുകയാണ്. അതോടൊപ്പം ഇന്ന് സൗദി റിയാദിലും ഞങ്ങൾ ഈ കുടുംബം, റിയാദിലെ കുറച്ച് കുടുംബങ്ങൾ ഒത്തുചേർന്നുള്ളതായ ഒരു ഓണാഘോഷ പരിപാടിയിൽ പങ്കെടുക്കാൻ ഒരു അവസരം കിട്ടിയുണ്ടായി. ഇവിടെ രാവിലെ തന്നെ അവർ പൂക്കളവും ഓണാഘോഷത്തിന്റെ തിരുവാതിരക്കളിയും അത്തപ്പൂക്കളും പിന്നെ അതുകൂടാതെ തന്നെ പിന്നെ കൈകൊട്ടിക്കളി, ഊഞ്ഞാല്, അങ്ങനെ സദ്യ, ഓണസദ്യ, കുട്ടികളെ കളികൾ, അങ്ങനെ എല്ലാം ഒത്തിണക്കിയുള്ള ഒരു ഓണാഘോഷമാണ് ഈ കുടുംബത്തിൽ നടന്നിരിക്കുന്നത്. അപ്പം ഇവിടെ സംഘടനകളൊക്കെയും പരിപാടികൾ നടത്തുന്നുണ്ട്. ഇവിടെ ഓണം എന്ന് പറയുന്നത് ഒരു ദിവസം ഇന്ന് തുടങ്ങിയാൽ ഇനി എനിക്ക് തോന്നുന്ന ഒരു മൂന്ന് മാസമെങ്കിലും ഈ ഓണത്തിന്റെ ആ ഒരു ട്രെൻഡ് നിലനിൽക്കും. അപ്പം കേരളത്തിലെ ആ, ഓണം എന്ന് പറയുന്നതാണ് നമുക്ക് സ്നേഹത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും ഒക്കെ ഒരു വലിയൊരു സ- സന്ദേശമാണ്. പൈതൃകങ്ങളായി നമുക്കുള്ള ആ ഒരു മൂല്യങ്ങൾ പുതുതലമുറയ്ക്ക്, പ്രത്യേകിച്ച് ഈ മക്കൾക്ക് പകരുന്നത് വേണ്ടി, അതാണ് നമ്മുടെ കേരളത്തിന്റെ ഒരു വലിയൊരു മഹിമത. കാരണം നമ്മളെല്ലാം ഒത്തുചേരുമ്പോൾ, നമ്മൾ ചേർത്ത് പിടിക്കുമ്പോൾ, പരസ്പരം ബഹുമാനം, സ്നേഹം, ഇതൊക്കെയാണ് ഓണത്തിന്റെ സന്ദേശം. എല്ലാവരും ആ, തുല്യരായി കണ്ടുകൊണ്ട് എല്ലാവർക്കും ആ, ആ, സന്തോഷത്തിൽ കഴിയുന്ന നാളുകളും ഇന്നുമാണ് ഓണത്തിന്റെ ആ ആഘോഷത്തിന്റെ ഒരു ആ, സന്ദേശം. അത് നമ്മൾ കേരളത്തിൽ കാണുകയാണ്. ആ, നമ്മളെല്ലാവരും എത്ര ഒത്തുചേർന്ന സ്നേഹത്തോടെയാണ് കേരളത്തിലെ ജനങ്ങൾ കഴിയുന്നത്. അപ്പം നമ്മൾ പല പ്ര- പ്ര- പ്രയാസങ്ങളിലുമൊക്കെയും നമ്മൾ ഒത്തുചേരുന്നത് എന്തുകൊണ്ടാണ്? ഇത്തരം ആഘോഷങ്ങളിൽ കൂടി നമുക്ക് കിട്ടുന്ന, അല്ലെങ്കിൽ ആ, നമ്മളെ ഈ മക്കളെയൊക്കെ വീണ്ടും തലമുറകളിലേക്ക് അവരെ നല്ല കാര്യങ്ങളിലേക്ക് നമ്മൾ വാല്യൂസ് ആണ് കൊടുക്കുന്നത്. ഇവിടെ അമ്മമാരൊക്കെ അവർ ഈ മക്കളെ ഇങ്ങനെ പൂക്കളമൊക്കെ ഇട്ട് പഠിപ്പിക്കുമ്പോൾ അവരതിൽ നിന്ന് ഒരുപാട് ക- പാഠങ്ങൾ പഠിക്കുകയാണ്. തീർച്ചയായിട്ടും ആ, ഈ കുടുംബത്തിന് അവരൊക്കെ ഇന്ന് വളരെ സന്തോഷത്തിലാണ്. എല്ലാവരും ഓണത്തിന്റെ ആ പുടവകളൊക്കെ ഒരുങ്ങി ആ, സന്തോഷമായി എല്ലാവരും എത്തി. ഞങ്ങളൊക്കെ സന്തോഷമുണ്ട്, വളരെ happy. Thank you very much for inviting us also. Wish you happy Onam to all Malayalis in all over the world. Thank you very much.
നാടും നഗരവും ഓണാഘോഷ പരിസമാപ്തിയിലേക്ക് നീങ്ങുമ്പോൾ പ്രവാസ ലോകത്ത് ഓണാഘോഷങ്ങൾക്ക് മിഴി തുറക്കുകയാണ്. ഉലലെടുത്ത ജീവിതങ്ങൾക്ക് സാന്ത്വനമേകാൻ ഈ ആഘോഷങ്ങളെല്ലാം നമുക്ക് കൂട്ടാകട്ടെ. ജയൻ കൊടുങ്ങല്ലൂർ, Malayalamithram, Riyadh.